അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ മേൽനോട്ടത്തിലായിട്ട് നെല്ലിപ്പറമ്പിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മദ്രസയുടെ പ്രവേശനോത്സവമായിരുന്നു ഇന്ന്. ഒരുപാട് കുട്ടികൾ പുതുതായിട്ട് ജോയിൻ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു നാഫിയായ ഇൽമു അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ യാ അള്ളാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകിച്ച് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുള്ളത്, പ്ലസ് വണ്ണിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അവർക്കുള്ള പുസ്തകങ്ങളാണ് ഈ വിതരണം ചെയ്യുന്നത് കാണുന്നത്. ഏഹ് കുറഞ്ഞ കുട്ടികളുമായിട്ട് തുടക്കം കുറിച്ചതാണ്. ഇന്ന് പ്ലസ് വണ്ണ്, പ്ലസ് ടു അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വലിയ പുരോഗതിയിലേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഖൈറും ബർക്കത്തൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ മാസങ്ങൾക്ക് മുമ്പാണ് മസ്ജിദിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട ബദറുസാദാത്ത് ഖലീൽ തങ്ങളായിരുന്നു വരേണ്ടിയിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ടവർക്ക് ഗൾഫിൽ അത്യാവശ്യമായിട്ട് പങ്കെടുക്കാനുണ്ടായത് കൊണ്ട് തന്നെ ബാഫഖി തങ്ങളെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഖലീൽ തങ്ങളെ മകന് അതിന് പങ്കെടുക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാനത് ജോയിൻറ്റ് ചെയ്യാം, അത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. നൂറ് കുറഞ്ഞൊരു രണ്ടടി നടക്കാൻ.